Travel max ഫുഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അല്ലെങ്കിൽ വേണ്ട, നമുക്ക് ഈ വീഡിയോ വേറൊരാളെ കൊണ്ട് ഇൻട്രോ ചെയ്യിപ്പിക്കാം. അപ്പോൾ നമ്മുടെ എല്ലാം പ്രിയങ്കരനായ നമ്മുടെ ചാമിയേട്ടനെ കൊണ്ട് തന്നെ നമ്മുടെ ഈ വീഡിയോ ഇൻട്രോ ചെയ്യിപ്പിക്കാം.
നമസ്കാരം. നാം നിങ്ങളുടെ പാലക്കാട് ജാമിച്ച ഞാനിപ്പോ എവിടെയാണ് പറഞ്ഞത്? നമ്മുടെ തിരുവാലത്തൂരേ ആ കാർത്തിക മഹോത്സവമല്ലേ. കേരളത്തിലെ തന്നെ ഇതുപോലെ ഒരു ക്ഷേത്രം മാറിയില്ല. ഇന്ന് അത്രയും ആയിരക്കണക്കിന് തിരിയല്ലേ തിരിഞ്ഞ് കത്തി നിന്ന പിന്നെ നെയ്വിളക്ക് തെളിഞ്ഞുകൊണ്ടിരിക്കണു. എത്രയാണ് ജനങ്ങൾ വന്ന് പിന്നെ നിറഞ്ഞിരിക്കണറിയോ? ഗംഭീര പരിപാടിയാണ്. 10 ദിവസത്തെ പരിപാടിയാണ്. ഒന്ന് ഒടുവാണ്. ഞാനും വന്നു. ഇതാ നമ്മുടെ എന്താണ് ആ പേരൊക്കെ കിട്ടില്ല, ഇംഗ്ലീഷൊന്നും വലിയ പൊരുത്തമില്ലല്ലോ.
Travel Max food,
ട്രാവൽ മാക്സ് ഫുഡിന്റെ സഹോദരൻ എൻ്റെ കൂടെയുണ്ട്.
max food.
അപ്പൊ ട്രാവൽ മാക്സ് ഫുഡിന് ഈ പാലക്കാട് ചാമ്പ്യൻഷിന്റെ മനസ്സെന്ന് പറഞ്ഞ കാർത്തിക ദിനാശംസകൾ അറിയിക്കുകയാണ് കേട്ടോളീ.
അപ്പോൾ ചാമിയേട്ടൻ പറഞ്ഞതുപോലെ ഇന്ന് ഒരുപാട് ജനങ്ങളിവിടെ ഈ കൽവിളക്കുകൾ കാണാൻ, ഇന്ന് പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നെയ്വിളക്കുകളാണ്. അതുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ കാണാൻ വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാർത്തിക ദിനത്തിലെ ഈ കൽവിളക്കുകളുടെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. തിരുവാലത്തൂർ ശ്രീ രണ്ടുമൂർത്തി ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന് ഒരുപാട് പുരാണ കഥകളുണ്ട്. അതിലേക്കൊന്നും ഇപ്പോൾ നമ്മൾ കടക്കുന്നില്ല. പാലക്കാട് ജില്ലയിലെ ഏറ്റവും പ്രാധാന്യമായ ഉത്സവങ്ങളിലൊന്നാണ് ഈ ശ്രീ രണ്ടുമൂർത്തി ഭഗവതി ക്ഷേത്രത്തിലെ കാർത്തിക വിളക്ക് മഹോത്സവം. ഉത്സവകാലങ്ങളിൽ എല്ലാ ദിവസവും ഇവിടെ ക്ഷേത്രത്തിൽ 10,000-ൽ പരം കൽവിളക്കുകൾ ദീപങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഇന്നത്തെ പ്രത്യേകത, ഇന്ന് തൃക്കാർത്തിക നാളിൽ പരിശുദ്ധമായ നെയ്യിലാണ് ഇന്ന് ഇവിടെ കാർത്തിക ദീപങ്ങൾ തെളിയിക്കുക. അതാണ് ഇത്രയും ആൾക്കാർ കൂടാൻ ഇന്നത്തെ ദിവസം പ്രത്യേകിച്ച് ഇങ്ങനെയൊരു ദിവസമായതിനാൽ ഒരുപാട് ഇന്ന് ഭക്തജനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. ഭക്തജനങ്ങളും ഈ കൽവിളക്കുകൾ കാണാനും അതുപോലെ കലാപരിപാടികൾ ഇവിടെ 10 ദിവസമായിട്ട്, അതായത് നവംബർ 19-ാം തീയതി മുതൽ തുടങ്ങിയ ഉത്സവം എല്ലാ ദിവസവും ഓരോ കലകൾ ഇവിടെ അരങ്ങേറാറുണ്ട്. അതിൽ മിക്കതും ചാക്യാർകൂത്ത്, കഥകളി, ഓട്ടംതുള്ളൽ, നാദസ്വര കച്ചേരി, തായമ്പക, പഞ്ചവാദ്യം, കേളി, പറ്റ്, മേളം, നൃത്തനൃത്യങ്ങൾ, അങ്ങനെ ഒരുപാട് കലാരൂപങ്ങൾ ഈ 10 ദിവസം ഇവിടെ നല്ല രീതിയിൽ, അതായത് ചാക്യാർ കൂത്തൊക്കെ നല്ല പുലർച്ചെ വരെയൊക്കെ ഉണ്ടാവുമെന്നാണ് കേട്ടിട്ടുള്ളത്. ഓട്ടംതുള്ളലും അങ്ങനെ ഒരുപാട് നല്ല നല്ല കലാകൃതികളിവിടെ അരങ്ങേറാറുണ്ട് ഈ ഒരു ഉത്സവ സീസണിൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ തിരുവാലത്തൂർ. ഇതിൻ്റെ ചരിത്രം പറയുകയാണെന്ന് വെച്ചാൽ ഒരുപാടുണ്ട്. തിരുവാലത്തൂർ ക്ഷേത്രത്തിലെ ചരിത്രങ്ങൾ പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട്. അതൊന്നും നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയില്ല. എനിക്കതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല. പക്ഷേ ഒരുപാട് ചരിത്രങ്ങളുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് ഈ തിരുവാലത്തൂർ രണ്ടുമൂർത്തി ഭഗവതി ക്ഷേത്രം. അതിൻ്റെ കാർത്തിക വിളക്ക് മഹോത്സവമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രാവൽ മാക്സിൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും ബായ്.